ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഞങ്ങളുടെ നാട്ടിലെ അമ്പലത്തിലാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ അമ്പലം. ഞാൻ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇവിടുത്തെ നാട്, ഞങ്ങളുടെ നാടും തോടും പാടവും ഒക്കെ കാണിച്ച ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വിശേഷപ്പെട്ട അമ്പലമുണ്ട് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത്. പിന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ ഈ അമ്പലത്തിന്. ഒരുപാട് പ്രത്യേകതകളുണ്ട് എങ്കിലും എനിക്കിതിൻ്റെ ചരിത്ര പ്രധാനമായ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത പഴയ നല്ല നല്ല സിനിമകളിലൊന്നാണ് Kudamattam സിനിമ. അപ്പോൾ ആ സിനിമയിൽ ഒന്ന് രണ്ടല്ല കുറച്ചധികം സീനുകൾ നമ്മൾ ഈ അമ്പലത്തിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ, ആ ഓർമ്മ ഒന്ന് പുതുക്കാൻ, ആ അമ്പലം ഈ അമ്പലമാണ് എന്ന് കാണിക്കാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അമ്പലം എവിടെയാണെന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി എന്ന് പറയും. വളാഞ്ചേരിന്ന് പെരിന്തൽമണ്ണ റൂട്ട് പൂക്കാട്ടിരി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഈ അമ്പലം. പൂക്കാട്ടിരി മഹാദേവ ക്ഷേത്രം എന്നാണ് ഈ പേര് അറിയപ്പെടുന്നത്, ഈ അമ്പലം അറിയപ്പെടുന്നത്. പിന്നെ ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവനാണ് കേട്ടോ. പിന്നെ തൊട്ട് താഴെ തന്നെ ഒരു അമ്പലം കൂടെ ഉണ്ട്, ഇതിനോട് ചേർന്നിട്ട് തന്നെ. അവിടെ കൃഷ്ണനാണ് പ്രതിഷ്ഠ. അപ്പൊ ഫസ്റ്റ് സീന് അവര് വരുന്ന ലോറിയില് രണ്ടാമതായിട്ട് കാണിക്കുന്നത് കേട്ടോ. അതായത് അവര് ആദ്യം ഒരു അമ്പലത്തില് പൂരം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ അമ്പലത്തിലേക്ക് പോകുന്നതാണ് നമ്മുടെ ഈ അമ്പലം കാണിക്കുന്നത്. അപ്പൊ ആ രണ്ടാമത്തെ അമ്പലത്തിലേക്ക് കാണിക്കാന്ന് പറയുമ്പം ഏകദേശം സിനിമ തുടങ്ങിയിട്ടൊരു 30 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മളെ ഈ അമ്പലം കാണിക്കുന്നത് കേട്ടോ. ഈ അമ്പലത്തിലേക്ക് അവരെത്തുന്നത്, അതായത് രണ്ടാമത്തെ പൂരപ്പറമ്പിലേക്ക്. അപ്പൊ അവര് വന്ന ഉടനെ ഇവിടെയാണ് അവരുടെ വണ്ടി ലോറി നിർത്തിയിട്ടിട്ട് ഒരു പാട്ടുണ്ട്. പാട്ടിലൂടെയാണ് അവർ ആ ലോറിയിൽ വരുന്നത്. ആ പാട്ട് കഴിഞ്ഞ ഉടനെ അവര് ഇവിടെ ഈ മുറ്റത്ത് ലോറി ഇറങ്ങിയിട്ട് കാണിക്കുന്ന ആ ഒരു സമയത്തും ഈ ഒരു അമ്പലം കാണിക്കുന്നുണ്ട്. അന്നത്തേനേക്കാളും മാറ്റമുണ്ട് കേട്ടോ. ഇപ്പൊ ഈ കവാടമൊക്കെ പിന്നെ കെട്ടിയതാണ്. അതുപോലെ ഈ സ്റ്റെപ്പ്, ഇവിടുന്ന് ആന എഴുന്നള്ളിപ്പുണ്ട്, അതുകൊണ്ട് ഇവിടെ സ്റ്റെപ്പല്ല, ഇങ്ങനെ ഫ്ലോപ്പായിട്ടാണ് ഇവരിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ ഈ മതിലുകളൊക്കെ അന്നൊന്നും ഈ മതിൽ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് ഈ ഇങ്ങനെ രണ്ട് ഭാഗവും മതിലൊക്കെ കെട്ടിയത്. അപ്പൊ അന്ന് വന്ന ആ ഒരു വിഷ്വൽ, ആ സീനിലുള്ള ഒരു വിഷ്വൽ ഇതാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് ലോറി ഇറങ്ങിയിട്ട്, അവര് വന്ന ഉടനെ തന്നെ ലോറി ഇറങ്ങിയിട്ട് ബിജു മേനോൻ ഇടയിൽ വെച്ച് കയറുന്നതാണല്ലോ. അപ്പൊ ബിജു മേനോൻ ഒരു മൊരടൻ കഥാപാത്രമായിരുന്നല്ലോ. അപ്പൊ അവൻ പൈസ കൊടുത്തിട്ട് തിരിച്ച് നടക്കുമ്പോ മഞ്ജു വാര്യർ പറയുന്നുണ്ട്, ഒരു മൊരടല്ലേ എന്ന് പറയുന്നുണ്ട് തോന്നുന്നു. അപ്പൊ ആ സമയത്ത് അവൻ തിരിഞ്ഞു നോക്കിക്കൊണ്ട് നടക്കുന്ന ആ ഒരു വ്യൂ ഇവിടെയാണ് കേട്ടോ. അങ്ങോട്ടുള്ള ആ റോഡ്, അതുപോലെ ഈ ചീനിമരം, അതൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അന്നത്തെ ഒരു വ്യൂവിൽ ഉണ്ടായിരുന്നതാണ്. ഇങ്ങോട്ട് റോഡുണ്ട്, അതുപോലെ ഈ ചീനിമരം, അതൊക്കെ അന്നത്തെ പോലെ തന്നെ ഇന്നും നിലനിൽക്കുന്ന നിലനിൽക്കുന്നുണ്ട്. അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗത്താണ് കേട്ടോ നമ്മളെ എന്താ പറയാ എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു സീനാണ്. ദിലീപിനെ ആദ്യമായിട്ട് കാണിച്ചതിന് ശേഷം ദിലീപ് ചെണ്ട മേളം കൊട്ടുന്ന സമയത്ത് ഇവിടെ നിന്ന് കൊട്ടുമ്പോഴാണ് നമ്മളെ മഞ്ജു വാര്യർ ഐസ് തിന്നിട്ട് ഇവിടെയാണ് കേട്ടോ നിൽക്കുന്നത്. ഈ ഒരു ഭാഗത്താണ് ആ വട്ടം കൂടി നിന്നിട്ട് കൊട്ട് വരുന്നത്, ഈ ഭാഗത്താണ്. അപ്പൊ ഇവിടെ നിന്നിട്ടാണ് മഞ്ജു വാര്യർ ഐസ് തിന്നുന്നതും പിന്നെ അവരുമായിട്ടുള്ള ഒരു ആംഗ്യ ഭാഷയിൽ സംസാരിക്കുന്ന ദിലീപ് മേളം കൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആംഗ്യ ഭാഷയിലൂടെ സംസാരിക്കുന്നതൊക്കെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ്. ആ സമയത്ത് ജിനേട്ടനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ജിനേട്ടനും അതുപോലെ അവരുടെ വല്യച്ഛൻ ചെറിയച്ഛൻ മക്കള് ഒക്കെ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ കുറച്ച് ചെറിയ കുട്ടികളാണ്. അവരെ കയ്യിൽ ബലൂണൊക്കെ കൊടുത്തിട്ട് ഒരു പൂരത്തിന്റെ ആ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ കയ്യിലൊക്കെ ബലൂൺസ് ഒക്കെ കൊടുത്തിട്ട് ഇവിടെയൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യാമറയിൽ അവരെ കാണുന്നില്ലെങ്കിലും ഈ കൂട്ടത്തിലൊക്കെ അവരന്നുണ്ടായിരുന്നു. അന്ന് അവർ ചെറിയ കുട്ടികളായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സ്ഥലം എന്താ പറയാ കുറച്ചും കൂടെ നമുക്കൊക്കെ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു സീനുണ്ടല്ലോ, നമ്മളെ ദിലീപിനെ മഞ്ജു വാര്യർ ആദ്യമായിട്ട് ചെണ്ടക്കുരങ്ങേന്ന് വിളിച്ച് കളിയാക്കുന്ന, അത് അവൾ ഇവിടുന്ന് ഇറങ്ങി വന്നുകൊണ്ടാണ് ആ സീൻ ചിത്രീകരിച്ചിട്ടുള്ളത്. കേറിയപ്പോ കിതയ്ക്ക്. അപ്പം അവള് ഇവിടുന്ന് ഇറങ്ങി വന്നിട്ട് നമ്മുടെ ജോസ് പിള്ളശ്ശേരിയുടെ കട ഉണ്ടല്ലോ, ബലൂൺ കട, അത് ഈ ഭാഗത്തായിട്ടായിരുന്നു ജോസ് പിള്ളശ്ശേരിയുടെ കട വരുന്നത്. അപ്പൊ അവള് ഇവിടെ നിന്നുകൊണ്ടാണ് അവൻ്റെ അടുത്തുനിന്ന് ബലൂണ് വാങ്ങിയിട്ട്, പിന്നെ ഒരു അന്നുണ്ടല്ലോ ബലൂണ് ഒരു കൊരങ്ങനെ പോലെയൊക്കെ കെട്ടിയിട്ടുള്ള ബലൂൺ ഉണ്ടായിരുന്നല്ലോ, കയ്യും കാലും ഒക്കെ വെച്ചിട്ട്, അങ്ങനത്തെ ആ ഒരു ബലൂണ് വാങ്ങിയിട്ട് അത് പിടിച്ച് സംസാരിക്കുന്നതൊക്കെ, അവനോട് സംസാരിക്കുന്ന ആ ഒരു സീൻ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ദിലീപ് തൊട്ടപ്പുറത്ത് ഞാൻ പറഞ്ഞ ആ ഷോപ്പിൽ ബുക്ക്, ഞാനപ്പാന ബുക്ക് ഉണ്ടോന്നൊക്കെ ചോദിക്കുന്നതും, അപ്പൊ അവള് പോയിട്ട് ചെണ്ടക്കോല് എടുത്ത് കൊണ്ടുവരുന്നതും ആ ചെണ്ടക്കോല് ജമ്പറിനുള്ളിൽ ഒളിപ്പിച്ച് വെക്കുന്നതും, അങ്ങനത്തെ ആ ഒരു സീന് മുഴുവൻ ഇവിടെ വെച്ചിട്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ശരിക്കും അത് ആ സീനൊക്കെ അറിയാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നമ്മളിതിൽ ആഡ് ചെയ്യാം, അപ്പൊ അത് കാണുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. പിന്നെ ഈ ആൽമരത്തിൻ്റെയും കുറച്ച് ഭാഗങ്ങളൊക്കെ അതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ആലിന്റെ ചോട്ടിലായിട്ടാണ് നമ്മുടെ ദിലീപ് ഞാനപ്പാന ബുക്ക് <laughs> ചോദിക്കുന്ന ഒരു ബുക്ക് സ്റ്റോള് ഉണ്ടാക്കിയിരുന്നത് ഈ ആലിന്റെ ചോട്ടിലായിട്ടാണ്. ആലിന്റെ ചോട്ടിലെന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ ആയിട്ടാണ് ഷോപ്പ് ഉണ്ടായിരുന്നത്. പിന്നെ അന്ന് ഈ ഇങ്ങനെ മതിലുകളൊന്നും ഇല്ല കേട്ടോ. അന്ന് ഇവിടൊക്കെ മറ്റേ മുളയുടെ മുള്ളുവേലികളായിരുന്നു കേട്ടോ അന്നൊക്കെ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഈ അമ്പലത്തിലെ Kudamattam സിനിമയെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ. അതുപോലെ മലയാള മാസത്തിലെ കുംഭമാസത്തിലാണ് ഇവിടുത്തെ പൂരം വരുന്നത്. എല്ലാ വർഷവും മലയാള മാസം കുംഭമാസത്തിലാണ്. ചിലപ്പോൾ ഫെബ്രുവരി ലാസ്റ്റ് 25-ന് ശേഷം ഒക്കെ ആവും, അല്ലെങ്കിൽ മാർച്ച് 1 ഇംഗ്ലീഷ് ഡേറ്റ് വരുമ്പം ഫെബ്രുവരിയിലും മാർച്ചിലും വരാറുണ്ട്.
മലയാള മാസം നോക്കുമ്പോൾ കുംഭമാസത്തിലാണ് ഇവിടുത്തെ പൂരം വരാറ്. പിന്നെ നമ്മളെ Kudamattam സിനിമയിൽ ചിത്രീകരിച്ച പോലെ അല്ല കേട്ടോ ഇവിടുത്തെ പൂരം എന്ന് പറയുന്നത്. വളരെ വലിയൊരു പൂരമാണ്, ഗംഭീരമായിട്ടുള്ളൊരു പൂരാഘോഷമാണ്. ഞങ്ങളുടെ തറവാട്ടിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരവ് കൊണ്ടുവരാറുണ്ട്. ഞങ്ങളുടെ തറവാട്ടിലെ പൂരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ ദേശത്തെ ഉത്സവം എന്ന് പറയുന്നത് ഈ അമ്പലത്തിലെ ഉത്സവമാണ്. രാവിലെയും വൈകിട്ടും ഇവിടെ നട തുറക്കും. നമ്മളെല്ലാ വിശേഷ ദിവസങ്ങളിലും ഇവിടെ വന്നിട്ടാണ് കേട്ടോ തൊഴാറ്. അപ്പോൾ ഇതൊക്കെയാണ് അമ്പലത്തിലെ വിശേഷങ്ങൾ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.